Patharamattu അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ട്രെയിനർ വേണുവിനെ കാണാൻ വേണ്ടിയിട്ട് എത്തുന്നുണ്ട്. ആ സമയത്ത് കൂടെ അനാമിക ഉണ്ടായിരുന്നു. അങ്ങനെ അനിയെക്കുറിച്ചും ആ നന്ദു എന്ന് പറയുന്നവളുടെ കാമുകനാണ് എൻ്റെ ഭർത്താവ് എന്നതിനെക്കുറിച്ചൊക്കെ നമ്മുടെ അനാമിക ട്രെയിനറോട് പറയുന്ന സമയത്ത് ട്രെയിനർ പറയുന്നുണ്ട്, ആ എങ്കിലേ നിൻ്റെ ഭർത്താവ് അവളുടെ കാമുകൻ എന്ന് പറയുന്നവനെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു അവളെ കാണാൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ അനാമികയ്ക്കൊക്കെ ദേഷ്യം വരികയാണ്. എന്നിട്ട് അവനോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, പിന്നെയും ആ മൊട്ടച്ചിയുടെ പിന്നാലെ നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങനെ രോക്ഷം കൊള്ളാണ്. ആ സമയത്ത് ട്രെയിനർ പറയുന്നുണ്ട്, ആ മോൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അവനെ കൊണ്ട് ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനി അവൻ അവിടെ വരുന്ന സമയത്ത് ഞാൻ അവൻ്റെ കഥ കഴിച്ചോളാം, അവൾക്കിട്ടും നല്ല മുട്ടൻ പണി കൊടുത്തോളാം എന്നൊക്കെ ട്രെയിനർ അനാമികയോട് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, അത് തീർച്ചയായിട്ടും അത് എനിക്ക് വേണ്ടിയിട്ട് അങ്കിൾ ചെയ്തു തരണം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അനാമിക ഈ ഒരു പ്രശ്നമൊക്കെ തലയിൽ ചുമന്നുകൊണ്ട് നേരെ അനന്തപുരിയിലോട്ട് കൊണ്ടിട്ട് എല്ലാവരുടെയും മുമ്പിൽ ഇക്കാര്യം പറഞ്ഞിട്ട് പൊട്ടിത്തെറിക്കുകയാണ്. അങ്ങനെ ഇതറിഞ്ഞിട്ട് നമ്മുടെ അജയനും ആകെ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ പിന്നീട് തിരിച്ച് അനി അനന്തപുരിയിലേക്ക് വരുന്ന സമയത്ത് അനി അനിയെ ചോദ്യം ചെയ്യാണ് അജയൻ. എന്നിട്ട് ഒരു ഭാര്യയും ഭർത്താവും കൂടെ ഞങ്ങളുടെ മനസ്സമാധാനം കളയാനായിട്ട് ഇറങ്ങിയേക്കുവാണ്, വയസ്സാം കാലത്ത് ഞങ്ങൾക്കൊരു സ്വസ്ഥത തരില്ല എന്നൊക്കെ അജയൻ പറഞ്ഞിട്ട് ഇങ്ങനെ ചൂടാവുന്നുണ്ട്. ആ സമയത്ത് അനിയുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ അനി പറയുന്ന സമയത്ത് ഇതൊക്കെ എപ്പോഴും കേൾക്കാനുള്ളതല്ലേ, ഇതൊക്കെ തന്നെയല്ലേ കേൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ അവൾ എന്ത് ചെയ്താലും അവളെ തിരുത്താനേ നോക്കാൻ പറ്റുള്ളൂ, നന്ദുവിൻ്റെ പിന്നാലെ നടക്കരുത് എന്ന് നിന്നോട് പല തവണ പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അജയനെ രോക്ഷം കൊണ്ട് നമ്മുടെ അനിക്കിട്ട് നല്ലൊരു അടി കൊടുക്കുകയാണ്. മുഖത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. ആ കാഴ്ച കൊണ്ട് കണ്ടുകൊണ്ടാണ് നയന അവിടേക്ക് വരുന്നത്. അങ്ങനെ അനിയെ നയന ശകാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് പറയുന്നുണ്ട്, എനിക്കെന്തായാലും നന്ദുവിനെ കാണാൻ കാണാതിരിക്കാൻ പറ്റില്ല, അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ ഞാൻ ഇനിയും കാണും, എൻ്റെ ഭാര്യ എന്ന് പറയുന്നവൾക്ക് തോന്നിയതുപോലെ നടക്കാം, എന്തും ചെയ്യാം, പക്ഷെ ഞാൻ അത്തരം തരം താഴ്ന്ന പ്രവൃത്തിയൊന്നും ചെയ്യുന്നില്ല, ഞാൻ അവളെ കാണുന്നു എന്നുള്ളൂ, അത് സുഹൃത്തുക്കളായിരുന്ന സമയത്ത് ഞങ്ങളും കണ്ടിട്ടുള്ളതാണല്ലോ, അതിനെക്കൊണ്ട് ഇതിലാരും ഒന്നും പറയാനോ ഇടപെടാനോ എന്നൊക്കെ വരണ്ട എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ഇത് കേട്ടിട്ട് നയനൊക്കെ ആണെങ്കിൽ ആകെ ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ട്. കാരണം പണ്ടൊക്കെ ഞാൻ പറയുന്ന സമയത്ത് അനി അനുസരിച്ചിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ നയനയും അനിയോട് അങ്ങനെ ചൂടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അനി അതൊന്നും കേൾക്കാനൊന്നും തയ്യാറാവുന്നില്ല. അങ്ങനെ അനന്തപുരിയിലുള്ളവരെല്ലാവരും ഇക്കാര്യത്തെക്കുറിച്ച് നന്ദുവിനെ കാണാൻ പോയതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ അറിയുകയാണ്. അങ്ങനെ ഈ ഒരു സങ്കടത്തിൽ നമ്മുടെ നയന നന്ദുവിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എന്നിട്ട് നന്ദുവിനോട് ചൂടാവുന്നുണ്ട്. എന്നിട്ട് നിന്നോട് ഞാൻ അവനെ കാണരുത് എന്നും സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞതല്ലേ, നീ ധിക്കരിക്കാൻ പഠിച്ചോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ചേച്ചി അവൻ ട്രെയിനിങ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് വന്നത് ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ അവനെ വിളിച്ചിട്ടോ ഒന്നുമല്ല, അവനെ കാണണമെന്ന് അവൻ എന്നെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് വന്നതാണ്, ഞാൻ അതിന് സമ്മതിച്ചിട്ടൊന്നുമില്ലായിരുന്നു എന്നൊക്കെ പറയണം. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്ന നന്ദുവിനോട് നയന പറയുന്നുണ്ട്, നീ ഒന്നും പറയണ്ട, നീ എൻ്റെ വാക്ക് ധിക്കരിക്കുകയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഒന്ന് എന്നെ മനസ്സിലാക്കി ചേച്ചി, ഞാൻ അവനോട് എപ്പോഴും വിളിക്കുന്ന സമയത്ത് കോൾ എടുക്കാറോ അവനോട് വരണ്ട പറയാറൊക്കെയാണ്. പിന്നെ എൻ്റെ കൂട്ടുകാരിനെ കൊണ്ടൊക്കെ പറയിപ്പിക്കലാണ്. ഇപ്പോൾ ഞാൻ കോൾ എടുക്കാതെ ഇരുന്നപ്പോൾ എന്നെ നേരിൽ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നന്ദു നയനയോട് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, നിന്നോടുള്ള ദേഷ്യം കൊണ്ടല്ല, അവൻ കാരണം ഇപ്പോൾ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അനാമികയെക്കുറിച്ച് പിന്നെ നിനക്കറിയാലോ, എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ കിട്ടിയാൽ മതി, അത് ആകെ പ്രശ്നമായിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നയന ഫോൺ വയ്ക്കുകയാണ്. അങ്ങനെ ആകെ സങ്കടത്തിൽ നിൽക്കുകയാണ് നന്ദു.